ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജൂൺ 22-ാം തീയതി ഞായറാഴ്ച ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ യോഗിനി ഏകാദശിയാണ് കടന്നു വരുന്നത്. ഈ യോഗിനി ഏകാദശി അതിന്റെ പേര് പോലെ തന്നെ നമ്മുടെ യോഗങ്ങളെയൊക്കെ മാറ്റി മറിക്കുന്നതാണ് എന്നാണ് സങ്കല്പം. നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങളെ, കഷ്ടങ്ങളെ, ദുരിതങ്ങളെയൊക്കെ മാറ്റി നമുക്കെന്താണോ നമ്മുടെ യോഗം ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് മാറി നല്ല യോഗങ്ങളെ പ്രദാനം ചെയ്യുന്ന ഏകാദശിയാണ് യോഗിനി ഏകാദശി. ഗൗണ യോഗിനി ഏകാദശി എന്നും ഇതിനെ വിളിക്കുന്നു. ഇതിന്റെ വ്രതമാഹാത്മ്യ കഥയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാകും. രോഗങ്ങളിൽ നിന്ന്, അതുപോലെ ഉള്ള മഹാരോഗങ്ങൾ, മാറാത്ത രോഗങ്ങളിൽ നിന്നും, നമ്മളെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്ന വ്യാധികളിൽ നിന്നും ഒക്കെ നമുക്ക് രക്ഷ തരുവാൻ വേണ്ടി ഉള്ള ഒരു ഏകാദശി വ്രതമാണ് യോഗിനി ഏകാദശി. ഈ വ്രതത്തിന്റെ വ്രതമാഹാത്മ്യ കഥ കേൾക്കുന്നതും വളരെ ഉത്തമമാണ്. ഏകാദശി ദിവസങ്ങളിൽ വ്രതമാഹാത്മ്യ കഥ വീണ്ടും കേൾക്കുന്നത് വളരെ അതിന്റെ ആ വ്രതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഫലത്തെ നൽകുന്നു. ഭൂമിയിലെ സമ്പത്തിന്റെ ഉടമസ്ഥനാണ് കുബേരൻ എന്നാണല്ലോ സങ്കല്പം. കുബേരന്റെ രാജധാനിയാണ് അളകാപുരി. അവിടെ കുബേരന് വേണ്ടി പൂജാകർമ്മങ്ങളൊക്കെ നടത്തുവാൻ പൂക്കൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന ഒരു ഗന്ധർവനായിരുന്നു ഹേമാമാലി എന്ന ആൾ. അദ്ദേഹം ഈ പൂക്കളൊക്കെ ശേഖരിച്ചു കൊണ്ടുവരുന്നത് ഹിമാലയത്തിലെ മാനസ സരോവരത്തിൽ നിന്നായിരുന്നു. അവിടെയുള്ള താമര പൊയ്കയിൽ നിന്ന് പാർവതീദേവി നീരാടുന്ന താമരപ്പൊയ്കയാണ് മാനസ സരോവരം. പൗർണമി ദിവസങ്ങളിൽ ദേവിയുടെ നീരാട്ടുള്ള സ്ഥലമാണെന്നാണ് സങ്കല്പം. അവിടെ വിടരുന്ന ആ താമരപ്പൊയ്കയിൽ വിരിയുന്ന പൂക്കൾ ശേഖരിച്ചുകൊണ്ട് വന്ന് അളകാപുരിയിൽ കൊണ്ട് സമർപ്പിച്ച് അവിടെ ഭഗവാനെ പൂജിക്കുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ഈ ഹേമമാലി എന്ന ഈ ഗന്ധർവൻ പൂക്കൾ ശേഖരിക്കാൻ പോകുന്ന വഴി ഗന്ധർവ ലോകത്തിൽ തന്റെ പ്രിയ പത്നിയെ കാണാനിടയായി. അപ്പോൾ അവളുമായി ധാരാളം സമയം ചിലവഴിച്ചു. അകന്നു നിന്നതിന്റെ മനോവിഷമം മാറ്റി കുറേ നേരം അവിടെ തന്റെ ഭാര്യയായ ഗന്ധർവിനിയുമായി സംവദിച്ച് നിന്നത് കാരണം ഈ പൂജാ പുഷ്പങ്ങൾ കൊണ്ടുവരുവാൻ വൈകിപ്പോയി. അപ്പോൾ ഇതിൽ പരിതപിച്ച് ഇതിൽ ദേഷ്യപ്പെട്ട കുബേരൻ ഹേമമാലിയെ ശപിക്കുന്നു. നീ ഒരു കുഷ്ഠരോഗിയായി പോകട്ടെ, നിന്റെ സൗന്ദര്യം കൊണ്ടാണല്ലോ നീ ഇത്ര അഹംഭാവത്തോടുകൂടി സ്ത്രീകളുമായി സംയോഗത്തിലൊക്കെ ഏർപ്പെട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നത്. അപ്പം നിനക്ക് സൗന്ദര്യമൊന്നുമില്ലാതെ നീ ഒരു കുഷ്ഠരോഗിയായി മാറിയാൽ നിന്നെ നിന്റെ ഭാര്യ പോലും നിന്നെ നോക്കുകയില്ല, നിന്നിൽ ആകൃഷ്ടനാകില്ലല്ലോ എന്ന് കരുതി എന്ന് ചിന്തിച്ചുകൊണ്ട് കുഷ്ഠരോഗിയായി പോകട്ടെ എന്ന് ശപിക്കുന്നു. അപ്പോൾ ഈ ശാപം ഏറ്റുവാങ്ങിയ ഹേമാമാലി വളരെ സൗന്ദര്യമുള്ള ഗന്ധർവനായിരുന്നു. എന്നിട്ടും ഒരു കുഷ്ഠരോഗിയായി മാറുകയാണ് ചെയ്തത്. തൻ്റെ ജീവിതത്തിൻ്റെ ആ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് അദ്ദേഹം ഇങ്ങനെ പരിതപിച്ച് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ആ രോഗത്തിൽ നിന്ന് ഒരു മോചനം കിട്ടുവാൻ വേണ്ടി, പാപമോചനത്തിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്, ഗന്ധർവലോകത്ത് നിന്നൊക്കെ പുറത്താക്കപ്പെട്ട്. അങ്ങനെ അദ്ദേഹം സഞ്ചരിക്കുമ്പോഴാണ് മാർക്കണ്ഡേയ മഹർഷിയെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ തൻ്റെ ഈ ദുരവസ്ഥയുടെ കാരണവും എല്ലാം അദ്ദേഹം ആ മഹർഷിയോട് പറയുകയും മാർക്കണ്ഡേയ മഹർഷിയാണ് ഈ ഹേമമാലിക്ക് ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി എടുക്കൂ, എടുത്താൽ നിൻ്റെ എല്ലാ രോഗവ്യാധികളും ആധികളും മാറി നിൻ്റെ യോഗം തെളിയും എന്ന് അദ്ദേഹം അരുളി ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ ഏകാദശിയുടെ നാമം യോഗിനി ഏകാദശി എന്ന നാമത്തിൽ തന്നെ ഇത് അറിയാൻ തുടങ്ങിയത്. ഈ യക്ഷൻ, കിന്നര, ഗന്ധർവ, അപ്സരസുകളൊക്കെ വസിക്കുന്ന ലോകവും കുബേരൻ്റെ അളകാപുരിയും ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ ഉരഗങ്ങളുടെ ലോകവും കിന്നര ലോകം, ഇങ്ങനെയൊക്കെയുള്ള ലോകങ്ങളെല്ലാം ഹിമാലയ, അതായത് കൈലാസത്തിന് ശേഷമുള്ള ഭാഗങ്ങളിലുണ്ട്. നമുക്കത് നമ്മുടെ നഗ്നനേത്രം, മനുഷ്യ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് അത് അറിയാൻ കഴിയില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്. ഭൂമിയിലെ ആ ഒരു ഘടകങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാനത് ഭാഗവതം വിശദീകരിച്ച് തരുമ്പോൾ 24 ഘടകങ്ങൾ ചേർത്ത് പ്രകൃതിയെ സൃഷ്ടിച്ചത്, മനുഷ്യനെ സൃഷ്ടിച്ചതൊക്കെ ഞാൻ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾക്ക് ഈ ഭൂമിയിലെ ജീവിതത്തിന് മാത്രം ഉതകുന്ന ശാരീരികമായ അവയവങ്ങളും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും മാത്രമാണ് തന്നിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മറ്റു ലോകങ്ങളൊന്നും കാണാൻ കഴിയില്ല. നമ്മൾ അങ്ങനെ ഏറ്റവും താഴ്ന്ന ഒരു ശാരീരിക സ്ട്രക്ചർ ഉള്ളവരാണ്. എന്നാൽ മറ്റുയർന്ന ലോകങ്ങളിലുള്ളവർക്ക് നമ്മെ കാണാം, നമ്മെ അറിയാം.
നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം കാണുവാനും അറിയാനും ഒക്കെ കഴിയും. പക്ഷെ നമുക്ക് മറ്റു ലോകങ്ങളിലേക്ക് സഞ്ചരിക്കുവാനോ അവിടെ നടക്കുന്ന, അവിടെ ആരുണ്ട്, അല്ലെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തെന്നൊന്നും തിരിച്ചറിയാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ശാസ്ത്ര ഉപകരണങ്ങൾക്കും അതിന് കഴിവില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെന്ന് മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ മനുഷ്യൻ്റെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കാണാൻ പറ്റുന്നത്, അറിയാൻ പറ്റുന്നതൊക്കെയാണ് നമ്മോട് ശാസ്ത്രലോകം സംവദിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ ഉപരിയായി എത്രയോ ലോകങ്ങളുണ്ട്. അതൊന്നും മനുഷ്യൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ടോ മാംസചക്ഷുസ് കൊണ്ട് കാണാൻ കഴിയാത്തതും മനുഷ്യൻ്റെ ബുദ്ധിയോ ഇന്ദ്രിയങ്ങളോ തിരിച്ചറിയാൻ കഴിയാത്തതുമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കെട്ടുകഥയാണെന്നും വെറും ഒരു ഐതിഹ്യത്തിൻ്റെ ഭാഗമാണെന്നും ഒന്നും പറയണ്ട. ഇതെല്ലാം സത്യമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യം, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഒക്കെയാണ്, നടന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ ഹേമാമാലി ഇങ്ങനെയുള്ള വ്രതം, അതായത് യോഗിനി ഏകാദശി അനുഷ്ഠിച്ച് അദ്ദേഹത്തിൻ്റെ ആ രോഗാവസ്ഥയിൽ നിന്നെല്ലാം മോചനം നേടി പഴയ പോലെ വളരെ സൗന്ദര്യവും ആരോഗ്യവും ഒക്കെയുള്ള ആ ഒരു ഗന്ധർവനായി വീണ്ടും ഗന്ധർവ ലോകത്തേക്ക് ചെന്ന് തൻ്റെ ഭാര്യയുമൊത്ത് അനേക കാലഘട്ടങ്ങളിൽ വീണ്ടും സന്തോഷപ്രദമായ ജീവിതം നയിക്കുകയും ആ ഗന്ധർവൻ്റെ കർമാവസാനം വിഷ്ണു പദപ്രാപ്തി ലഭിക്കുകയും ചെയ്തു. അതാണ് യോഗിനി ഏകാദശി എടുത്ത ആ ഹേമാമാലി എന്ന ഗന്ധർവൻ്റെ ആ ഗന്ധർവനിലൂടെ നമുക്ക് ആ ഏകാദശി മാഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഏകാദശി, ഓരോ ഏകാദശിക്കും അതിൻ്റേതായ പ്രാധാന്യവും പ്രത്യേകതകളും ഒക്കെ ഉണ്ടെന്ന് ഞാൻ മുൻപ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ഏകാദശി നമ്മുടെ രോഗാതുരമായ അവസ്ഥകളെ മാറ്റാനും, എന്താണോ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ, ഏത് രോഗം മാത്രമല്ല, ഏത് ദുരിതത്തിലൂടെയാണോ നാം കടന്നു പോകുന്നത്, അതിൽ നിന്നൊരു മോചനം തന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള ഒരു പ്രധാനപ്പെട്ട ഏകാദശികളിൽ ഒന്ന് തന്നെയാണ് യോഗിനി ഏകാദശി. അപ്പോൾ ഇത് കടന്നു വരുന്നത് ഞായറാഴ്ചയാണ്, ജൂൺ 22-ന്. ജൂൺ 21-നും ഏകാദശിയുടെ തിഥി ഉണ്ട്. എങ്കിലും ജൂൺ 21-നേക്കാൾ ശ്രേഷ്ഠം ജൂൺ 22-ന് ഈ വ്രതം എടുക്കുന്നതാണ്. കാരണം അന്ന് ദ്വാദശിയും ഏകാദശിയും കൂടി കടന്നു വരുന്ന മഹാദിവസമാണ്, പുണ്യദിനമാണ്. ദ്വാദശിയും കൂടി ചേരുന്ന ഏകാദശി എടുക്കുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഏകാദശി വ്രതം. അതല്ല, ശനിയാഴ്ച തന്നെ ഏകാദശി എടുക്കാനേ പറ്റുള്ളൂ എന്നുള്ളവർക്ക് അന്നും ഏകാദശി അനുഷ്ഠിക്കാം.
അപ്പോൾ ഏകാദശി വ്രതം 3 ദിവസമായിട്ടാണ് ആചരിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി ദിവസമാണ് നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിച്ച് ഏകാദശി വ്രതത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. തുളസിയിലയൊക്കെ പറിച്ച് ശേഖരിച്ച് ആ തുളസിയില കൊണ്ട് ഭഗവാനെ ഏകാദശി ദിവസം സഹസ്രനാമ അർച്ചന നടത്തി പൂജിക്കുക. ഭഗവാന്റെ നാമങ്ങൾ നിരന്തരം ജപിക്കുക. നാരായണീയവും ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പാരായണം ചെയ്യുക. വിഷ്ണു സഹസ്രനാമം വെളുപ്പിനെ എഴുന്നേറ്റ് ജപിക്കുക. വിഷ്ണു ക്ഷേത്രം സമീപത്തുണ്ടെങ്കിൽ അവിടെ പോയി ഭഗവാന് ഏതെങ്കിലും നമ്മുടെ ശക്തിക്കൊത്ത നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക. 23-ാം തീയതി പാരണയുടെ ദിവസം തുളസി തീർത്ഥം കഴിക്കുകയോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലെ തീർത്ഥം കഴിച്ചോ പാരണ വീട്ടി അങ്ങനെ വ്രതം സമാപിക്കാം. പാരണ 23-ന് രാവിലെ 6:05-നും 8:38-നും ഇടയിലുള്ള സമയത്താണ് പാരണ എടുക്കേണ്ടത്. അന്നും ദ്വാദശി ദിവസവും ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് മറ്റു നേരങ്ങളിൽ ഫലവർഗ്ഗങ്ങളോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിച്ച് നമുക്ക് ഏകാദശി പൂർണ്ണമാക്കാം. ശുദ്ധ ആഹാരങ്ങൾ കഴിക്കുക, അമിതമായ ആഹാരം കഴിക്കാതിരിക്കുക, ധാന്യഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കുക, കഴിയുന്നതും ആഹാരം വളരെ കുറച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഏകാദശിയെ ആ ദിവസങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ അവിടെ ആഹാര നിയന്ത്രണം മാത്രം പോരാ, മനോനിയന്ത്രണം, വാക്കുകളുടെ ശുദ്ധി വേണം, ഗൃഹശുദ്ധി വേണം. ഏകാദശി ദിവസം രാവിലെ തന്നെ ഭഗവാനെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ നമ്മുടെ പൂജാമുറിയിലുള്ളത് അത് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി, പനിനീരുണ്ടെങ്കിൽ അതുകൊണ്ടെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി ഭഗവാനെ ഒരുക്കി ഒരു നെയ്ദീപം ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നതോടുകൂടി നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. ഏകാദശി വ്രതം സഫലീകൃതമാകുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറി ആഗ്രഹപൂർത്തീകരണം നടത്തുവാൻ എല്ലാം ഭഗവാനും മറ്റ് ഉപദേവതകളും സഹായിക്കണേ, അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഏകാദശി വ്രതം നന്നായി നോക്കണേ എന്ന സങ്കല്പത്തോട്, നോക്കാൻ സഹായിക്കണേ എന്ന സങ്കല്പത്തോടു കൂടി നമ്മൾ ദീപം തെളിക്കുന്നു. പിന്നെ പ്രാർത്ഥനകളിൽ ഏർപ്പെടുക. ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക.
ഏകാദശി ദിവസത്തിൽ പാരണ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസര സമയം. അതായത് ഏകാദശിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടി കടന്നു വരുന്ന ആ ഒരു മഹാപുണ്യ സമയമാണ് ഹരിവാസര സമയം. ഈ തവണ ഹരിവാസര സമയം ജൂൺ 21-ാം തീയതി രാത്രി 11:11 മുതൽ ജൂൺ 22-ാം തീയതി രാവിലെ 9:20 വരെയാണ്. അപ്പോൾ ഏകാദശി ദിവസം രാവിലെ 9:20 വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ്, വെളുപ്പിനെയുള്ള സ്നാനമാണ് ഏകാദശിയുടെ ഒരു പ്രത്യേകത തന്നെ. എഴുന്നേറ്റ് എന്ത് ചെയ്യണം? ഏകാദശിയുടെ ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഹരിവാസര സമയം 9:20 വരെയാണ്. അതുവരെയും നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാനോട് തന്റെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ എല്ലാം നമ്മുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടുന്നതും ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയും ഒരുപോലെ ലഭിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. മറ്റു വ്രതങ്ങളിൽ നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിച്ച് സങ്കല്പിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് അതിന്റെ പൂർത്തീകരണം മാത്രമാണ് സംഭവിക്കുന്നത് എങ്കിൽ ഏകാദശി വ്രതങ്ങളിൽ അതുമാത്രമല്ല, ഭൗതികമായ സാഹചര്യങ്ങൾ മാറുക എന്നത് മാത്രമല്ല, ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയും ഏകാദശി നോക്കുന്നവർ എപ്പോഴും വിഷ്ണുപദ പ്രാപ്തി ലഭിക്കുന്നവരായി മാറുകയുമൊക്കെയാണ് ചെയ്യുന്നത്. അത് ആചാരത്തോടെ അനുഷ്ഠാനത്തോടെ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ ഫലം നമുക്ക് ലഭിക്കും. പുരാതന കാലങ്ങളിൽ ഓരോ ഏകാദശിയുടെയും മാഹാത്മ്യം ഉണ്ടായത് ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഏകാദശി മാഹാത്മ്യത്തെക്കുറിച്ച് വിവരിക്കുന്നത്. അന്നത് സംഭവിച്ചതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് സംഭവിക്കും. കാരണം അന്ന് എടുത്തതുപോലെ തന്നെ നമ്മൾ അതിനെ വളരെ പവിത്രമായി ആചാരത്തോടുകൂടി നിഷ്ഠയോടുകൂടി എടുക്കുമ്പോൾ നമുക്കും ഇന്ന് ഈ കലിയുഗത്തിൽ ഏകാദശിയുടെ പുണ്യം അതേപോലെ തന്നെ ലഭിക്കും, ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കും. അപ്പോൾ ഏകാദശി വ്രതം എടുക്കുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഏകാദശി വ്രതം വരുന്നത് ജൂൺ 22 ഞായറാഴ്ചയാണ് യോഗിനി ഏകാദശി. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരുടെയും മനസ്സും ശരീരവും തയ്യാറാക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.